തൊടുപുഴ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റി ബാച്ചിന്റെ പുനഃസമാഗമം നടന്നു. ഒരു വട്ടം കൂടി എന്ന പേരിലാണ് യോഗം നടന്നത്. ബാച്ച് കോ ഓർഡിനേറ്റർ സുധീന്ദ്രൻ കാപ്പിൽ അധ്യക്ഷനായി.
തൊടുപുഴ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് വി എച്ച് എസ് സി ബാച്ചിന്റെ പുനഃസമാഗമമാണ് നടന്നത്. ഒരു വട്ടം കൂടി എന്ന പേരിലാണ് പൂർവ്വ വിദ്യാർത്ഥികൾ ഒന്നുചേർന്നത്. ബാച്ച് കോർഡിനേറ്റർ സുധീന്ദ്രൻ കാപ്പിലിന്റെ അധ്യക്ഷതയിലായിരുന്നു ചടങ്ങുകൾ.
അന്ന് തുടങ്ങി സാറുമായിട്ടൊരു കണക്ഷൻ ഞാൻ ഗവൺമെന്റ് രൂപപ്പെട്ടത്. തിരുവനന്തപുരത്ത് എനിക്ക് എന്താവശ്യം ചെന്ന് കഴിഞ്ഞാൽ സാറിനെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. സാറിന്റെ ഓഫീസിൽ ഞാൻ പോകാറുണ്ട്. ആ, സാറ് പറഞ്ഞ എന്റെ വൈഫിന്റെ വൈഫ് പ്ലേ സ്കൂളിലെ ടീച്ചറായിരുന്നു. അവസാനം വിചാരിച്ച പോലെ ലീവ് എടുത്ത് ഇന്ത്യക്ക് പോയി. സാറ് വന്ന് പ്രിൻസിപ്പാളായിരിക്കുമ്പോൾ അവിടെ എൽ പി സെക്ഷനിലെ ടീച്ചറായിരുന്നു. മൂന്ന് കുട്ടികളാണ്. മൂന്ന് പേരും ഒരുമിച്ചുണ്ടായതാണ്. ഒറ്റ പ്രസവത്തിൽ മൂന്ന് കുട്ടികളാണ്. ഒരാളെ നവോദയ സ്കൂളിൽ പ്ലസ് ടു കഴിഞ്ഞു. രണ്ടുപേര് ഈ മാസം എം എ എസ് പാസ്സായി കഴിഞ്ഞു.
അന്നത്തെ അധ്യാപകൻ തിരുവനന്തപുരം R I T T C deputy ഡയറക്ടറുമായ മെൽവിൻ ജോസ് മുഖ്യ അതിഥിയായി പങ്കെടുത്തു. റിട്ടയർഡ് കൃഷി deputy director V K Raju, A P J Abdul Kalam government higher secondary സ്കൂളിലെ പ്രിൻസിപ്പൽ വി യു പ്രകാശ്, എറണാകുളം കേന്ദ്രീയ വിദ്യാലയം പി ജി ഫാക്കൽറ്റി സുരേഷ് കുമാർ തുടങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളെല്ലാം സംഗമത്തിൽ പങ്കെടുക്കാനെത്തി. മുപ്പത്തി രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് അന്നത്തെ വിദ്യാർത്ഥികൾ ഒത്തുചേർന്നത്. ജിമോൾ കെ വി ചടങ്ങിൽ സ്വാഗതവും ജിജീഷ് കുമാർ നന്ദിയും പറഞ്ഞു.